ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം December ഇരുപത്തിനാല്. ദൈവവചനത്തിന്റെ ശക്തി. എൻ്റെ വചനം വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ ക്രിസ്മസ് രാവിൽ അപ്പോളോ എയ്റ്റ് ബഹിരാകാശ യാത്രികരായ Frank Borman, Jim Lovell, Bill Anders എന്നിവർ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ച ആദ്യ മനുഷ്യരായി. ചന്ദ്രനെ പത്ത് തവണ വലം വെച്ചുകൊണ്ട് ചന്ദ്രന്റെയും ഭൂമിയുടെയും ചിത്രങ്ങൾ അവർ പങ്കുവച്ചു. ഒരു തത്സമയ സംപ്രേഷണ വേളയിൽ അവർ ഉൽപ്പത്തി ഒന്നിൽ നിന്ന് മാറി മാറി വായിച്ചു. നാൽപ്പതാം വാർഷിക ആഘോഷത്തിൽ ബോർമാൻ പറഞ്ഞു, ക്രിസ്മസ് രാവിൽ ഇതുവരെ മനുഷ്യ ശബ്ദം ശ്രവിച്ചിട്ടില്ലാത്ത ഏറ്റവും വലിയ പ്രേക്ഷക ഗണം ഞങ്ങൾക്കുണ്ടാകുമെന്ന് ഞങ്ങളോട് പറഞ്ഞു. നാസയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച ഒരേ ഒരു നിർദ്ദേശം ഉചിതമായ എന്തെങ്കിലും ചെയ്യുക എന്നതായിരുന്നു. അപ്പോളോ എയ്റ്റ് ബഹിരാകാശ യാത്രികർ പറഞ്ഞ ബൈബിൾ വാക്യങ്ങൾ ചരിത്രപരമായ റെക്കോർഡുകൾ കേൾക്കുന്ന ആളുകളുടെ ഹൃദയത്തിൽ സത്യത്തിന്റെ വിത്തുകൾ പാകുന്നു. യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം പറയുന്നു, നിങ്ങൾ ചെവി ചായിച്ച് എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് കേട്ടുകൊള്ളുവിൻ. രക്ഷയുടെ സൗജന്യ വാഗ്ദാനത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പാപത്തിൽ നിന്ന് തിരിഞ്ഞ് അവൻ്റെ കരുണയും ക്ഷമയും സ്വീകരിക്കുവാൻ അവൻ നമ്മെ ക്ഷണിക്കുന്നു. അവൻ്റെ ചിന്തകളുടെയും പ്രവർത്തനങ്ങളുടെയും ദൈവിക അധികാരം അവൻ പ്രഖ്യാപിക്കുന്നു. അത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയാത്തത്ര വിശാലമാണ്. എന്നിരുന്നാലും യേശുവിലേക്ക് വിരൽ ചൂണ്ടുന്നതും തൻ്റെ ജനത്തിൻ്റെ ആത്മീക വളർച്ചയ്ക്ക് ഉത്തരവാദി താനാണെന്ന് സ്ഥിരീകരിക്കുന്നതുമായ ജീവിതത്തിന് രൂപാന്തരം വരുത്തുന്ന.